നമസ്കാരം. ഞാൻ ആലോചിച്ചത് ഇങ്ങനെ ഈ വിഷയത്തെ ഒരു ഒറ്റ വാക്കിൽ പറയാൻ പറ്റുമെന്നുള്ളതാണ്. ഇപ്പോൾ രാവിലെ ദീപു കൃത്യമായ വീഡിയോ ഇട്ടു. മൂന്ന് തെരഞ്ഞെടുപ്പ്, ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആഘോഷങ്ങൾ, വിജയം, തോൽവി, ആസൂത്രണം, ഇതൊക്കെ നടക്കുമ്പോഴൊന്നും S D P I ഇതിൻ്റെ മുഖ്യധാരയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാനും നമ്മുടെ സുഹൃത്തുക്കളും കൂടി, ബിജു, സന്തോഷമൊക്കെ കൂടി ഒരിക്കൽ കണ്ണാടിയിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് എത്തുമ്പോൾ അവിടുത്തെ പ്രാദേശിക സഖാക്കൾ പറയുന്നുണ്ടായിരുന്നു ഈ എസ് ഡി പി ഐക്കാർ വീട് കയറുന്നുണ്ട് എന്നുള്ളത്. പക്ഷെ അത്രയും സീരിയസ് ആയിട്ട് എടുത്തില്ല, പൊതുസമൂഹത്തിൽ അതിൻ്റെ ചർച്ച വന്നില്ല. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. പാലക്കാട് വലിയ തോതിൽ ബി ജെ പി വോട്ടുകൾ തന്നെ കിട്ടി എന്നുള്ളത് നമുക്കറിയാം. പാലക്കാടിൻ്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. കോൺഗ്രസ് ഇരുപതിനായിരത്തിനടുത്ത് പതിനെണ്ണായിരത്തിന് മേലെയുള്ള ഭൂരിപക്ഷത്തിൽ ജയിച്ചു. നല്ല കാര്യം. ചേലക്കരയിൽ തോൽവി പ്രതീക്ഷിച്ചിരുന്ന മാപ്രകൾ ആഘോഷിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം. ആ തെരഞ്ഞെടുപ്പ് ആഘോഷം വരുന്നതിന് മുമ്പാണ് എസ് ഡി പി ഐയുടെ ഒരു വലിയ മാർച്ച് വരുന്നത്. ഈ മാർച്ച് ആദ്യം റിപ്പോർട്ട് ചെയ്യുന്നത് റോഷിപാലാണ്, മുഖ്യധാര മാധ്യമത്തിൽ. അതിൻ്റെ വിഷ്വൽസൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നു. റോഷിപാലിന് നേരെ പ്രചണ്ഡമായ ആക്രമണം, അത് ഒരു ഭാഗത്ത്. അത് കഴിഞ്ഞതിന് ശേഷം ഈ ഇത് വലിയ ചർച്ചയായിപ്പോൾ മാധ്യമങ്ങളെല്ലാം വന്ന് ഇടതുപക്ഷത്തിനെ കുറ്റപ്പെടുത്താനുള്ള വലിയ ശ്രമത്തിലാണെന്ന് വെച്ചാൽ ഇടതുപക്ഷം മുൻപ് ഇവരുടെ സഹായം സ്വീകരിച്ചിട്ടുണ്ട് എന്ന നിലയ്ക്കാണ്. അതുമാത്രമല്ല, മുത്തൻ നുണ അതിൻ്റെ ഭാഗമായിട്ട് പറയാണ്. പത്തനംതിട്ടയിലും അവിടെ തന്നെ ഒരു പഞ്ചായത്തിലും എസ് ഡി പി ഐയുടെ സഹകരണത്തോടെയാണ് ഇടതുപക്ഷം ഭരിക്കുന്നത് എന്ന്. അതൊരു നുണയാണ്. നമ്മൾ എസ് ഡി പി ഐ പോലുള്ള സംഘടനകളെ ശ്രദ്ധിക്കുന്നത് എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ ജമാഅത്തെ ഇസ്ലാമിക്കാർ, മൗദൂദികൾ ഒരിക്കലും വോട്ട് ചെയ്യാനായിട്ട് താല്പര്യമില്ലാത്തവരായിരുന്നു. കാരണം അല്ലാതെ ഈ സ്വർഗരാജ്യം അല്ലെങ്കിൽ അള്ളാവിൻ്റെ രാജ്യം അവരുടെ അവർ പറയുന്ന രാജ്യം വരും എന്നുള്ള വിശ്വാസത്തിലായിരുന്നു. പിന്നീട് അവരുടെ ചിന്തകൾ മാറണം. അപ്പം എൺപതിന് മുമ്പ് ഇടതുപക്ഷമായിട്ടുള്ള സഹകരണത്തെക്കുറിച്ച് പറയണ്ട. ഇന്ത്യയിൽ തന്നെ നിരോധിക്കപ്പെട്ടിട്ടുള്ളൊരു സംഘടനയാണ്. പക്ഷേ അവർ വളരെ പളങ്ങിയാണ്, നീലക്കുറുക്കൻ്റെ പോലെയാണ് അവർ അവരുടെ നിലവായിരുന്നത്. ആ കാലത്ത് ഇടതുപക്ഷത്തിന് ചെറിയ രീതിയിലുള്ള പുറമേ നിന്നുള്ള സപ്പോർട്ടുകളൊക്കെ തന്നിട്ടുണ്ട് എന്നുള്ളത് ഏതാണ്ടൊക്കെ ചെറിയ നിലയ്ക്ക് ശരിയാവാനും സാധ്യതയുണ്ട്. പക്ഷേ അവർ അവരുടെ വിശ്വരൂപം പുറത്തെടുക്കുന്നത് നമുക്കറിയുന്ന പോലെ താലിബാൻ ഒരു വിസ്മയം എന്നുള്ള അവരുടെ ആ ഒരു പോസ്റ്റ് വരുമ്പോഴാണ്, അല്ലെങ്കിൽ അവരുടെ പത്രത്തിൽ അത് വരുമ്പോഴാണ്. പിന്നീട് നമ്മളവരെ ശ്രദ്ധിക്കുന്നത് യു ഡി എഫുമായി ബന്ധപ്പെട്ട പല സമരങ്ങളിലാണ്. എന്ന് വെച്ചാൽ ഗെയിൽ സമരം, അങ്ങനെ കെ-റെയിൽ സമരം, ഇവരിലൊക്കെ ഇവരുടെ തീവ്ര സാന്നിധ്യമുണ്ട്. ഗെയിൽ സമരത്തിനൊക്കെ നമുക്ക് കാണാം വളരെ പരസ്യമായിട്ട് വലിയ നിലയ്ക്ക് ബോലോ തക്ബീർ എന്നൊക്കെ വിളിക്കുന്ന നിലയ്ക്കുള്ള കാര്യങ്ങളാണ്. പക്ഷെ ഇവർ ബോലോ തക്ബീർ വിളിക്കില്ല. ഇവർ വിളിക്കുക എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇൻകുലാബ് സിന്ദാബാദ് വിളിക്കും.
ഹോച്ചിമിനെ, അതുപോലെ ലെനിനെ, സ്റ്റാലിനെ, അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവർ മോഡലായി സ്വീകരിക്കും. അങ്ങനെ ഭയങ്കര കൗതുകകരമാണ് ഇവരുടെ ഇടപെടൽ. എന്ന് വെച്ചാൽ അത് തന്നെയാണ് ഒരു വ്യാജമായിട്ടുള്ള ഇടപെടലുകളാണ്. കോൺഗ്രസുമായിട്ടൊരു ടൈപ്പിനെ കുറിച്ച് നമ്മൾ പൊതുസമൂഹം ഇത് ചർച്ച ചെയ്യാതെ ഇരിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ഇവരുടെ ഇടപെടൽ ലീഗിലേക്ക് വരുന്നു, ലീഗിനെ ഇവർ ഹൈജാക്ക് ചെയ്യുന്നു എന്നുള്ള ആരോപണം മുഖ്യമന്ത്രി ഉന്നയിച്ചത് വസ്തുതയാണ്. ഇവരുടെ ഇടപെടലുകൾ നമ്മൾ കൃത്യമായിട്ട് കാണുന്നത് എന്ന് വെച്ചാൽ ഇവർ പൊതുസമൂഹത്തിന് ഒരിക്കലും വേണ്ടാത്തവരാവുന്നത് മാധ്യമങ്ങൾക്ക് ചിന്തിച്ചാലറിയാം. ഏഷ്യാനെറ്റ്, വിനു വി ജോൺ, അബ്ജോദ് വർഗീസ്, ഹാഷ്മി താജ് ഇബ്രാഹിം കൈവെട്ട് കേസിൽ കൈവെട്ട് കേസിലാണ് ഇവർ പൊതുസമൂഹത്തിൽ വെറുക്കപ്പെട്ടവരാവുന്നത്. അതിനുശേഷമുള്ള കഥ പറയുകയാണെന്ന് വെച്ചാൽ നമ്മളിവരെ മാറ്റി നിർത്തുകയാണ്. അവിടെ കോൺഗ്രസ് ഇവരോട് സഹകരിക്കാൻ ചെല്ലുമ്പോൾ മാപ്രകൾക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഇവരെ വെളുപ്പിക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുകയാണ്. വിരോധമില്ല, നിങ്ങൾ പണിയെടുത്തോളൂ. പക്ഷേ ഈ ഈ ഒരു ബന്ധം ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഇടതുപക്ഷത്തിനെ ആക്രമിക്കാനായിട്ട് മാപ്രകൾക്ക് എന്താ അത്ര തിരക്ക്? മാപ്രകളല്ലല്ലോ ചെയ്യേണ്ടത്, അത് കോൺഗ്രസ് അല്ലേ ചെയ്യേണ്ടത്. ഇപ്പോൾ കോൺഗ്രസ് ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ നമുക്കറിയാം, തൃശ്ശൂരിൽ കോൺഗ്രസിൻ്റെ വോട്ട് കുറഞ്ഞിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത്. അവിടെ ഒരു ആരോപണം കോൺഗ്രസിനെതിരെ ചെയ്യുന്നില്ല. ഇനി വേണ്ട, പാലക്കാട് കോൺഗ്രസിൻ്റെ വോട്ട് കുറഞ്ഞിട്ടാണ് ആര് ജയിക്കുന്നത്? ഷാഫി പറമ്പിൽ ജയിക്കുന്നത്. ആര് ജയിക്കുന്നത്? കോൺഗ്രസ് ജയിക്കുന്നത്. അപ്പോൾ അവിടെയും നിങ്ങൾ ആഘോഷമായിട്ടുള്ള വാർത്തകൾക്ക് ഇട നൽകുന്നില്ല. ഇതിലൊരു ആസൂത്രണമില്ലേ? ആദ്യം ജമാഅത്തെ ഇസ്ലാമിനെ കുറിച്ച് ഒന്നറിയാം, ബാക്കി കാര്യങ്ങൾ ദീപു തന്നെ തീർത്തിട്ടുണ്ട്. ദീപുവിൻ്റെ ലിങ്കിൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്.
പറയാതെ പോകാൻ കഴിയാത്ത ഒരു പേരാണ് ജമാഅത്തെ ഇസ്ലാമി എന്ന പൊളിറ്റിക്കൽ ഇസ്ലാമിസ്റ്റ് സംഘടന. കാരണം ജമാഅത്തെ ഇസ്ലാമിയുടെ ചാനലാണ്, അല്ലെങ്കിൽ അവർ പൂർണ്ണമായും അവർ നടത്തുന്ന ഒരു ചാനലാണ് മീഡിയ വൺ. ഇനി എന്താണ് ജമാഅത്തെ ഇസ്ലാമി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് ഇരുപത്തി ആറിനാണ് ജമാഅത്തെ ഇസ്ലാമി രൂപീകരിക്കപ്പെടുന്നത്. സയ്യിദ് അബ്ദുൽ ആല മൗദൂദി അഥവാ മൗദൂദി എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന ഒരാളാണ് ഈ സംഘടനയുടെ സ്ഥാപക നേതാവ്. ഹുക്കുമത്ത് ഇലാഹി അഥവാ ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്ന മുദ്രാവാക്യവുമായിട്ടാണ്, ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം അങ്ങനെ മുന്നോട്ട് വെച്ചിട്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമി അവരുടെ സംഘടന രൂപീകരിക്കുന്നത്. ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്നുള്ള കാര്യം വളരെ ലളിതമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാമിക ഭരണം, ഇസ്ലാമിക മതരാഷ്ട്രം രൂപീകരിക്കുക എന്നാണ് അതിന്റെ കൃത്യമായിട്ടുള്ള അർത്ഥം. ഇന്ത്യ പോലുള്ള ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു മതേതര രാജ്യത്ത് ഹുക്കുമത്ത് ഇലാഹി എന്ന മുദ്രാവാക്യം വിമർശിക്കപ്പെടുന്നു എന്ന് വന്നപ്പോൾ അവരതിന്റെ പേരൊന്ന് മാറ്റി, അതായത് ഈ മുദ്രാവാക്യത്തിന്റെ പേരൊന്ന് മാറ്റി ഇക്കാമത്തെ ദീൻ എന്നാക്കി മാറ്റി. ഇക്കാമത്തെ ദീൻ എന്ന് പറഞ്ഞാൽ ദീനിന്റെ സംസ്ഥാപനം എന്നാണ് അതിന്റെ അർത്ഥം. ദീൻ എന്നാൽ സ്റ്റേറ്റ് ആണെന്നും ശരീഅത്ത് സ്റ്റേറ്റിന്റെ നിയമവ്യവസ്ഥയുമാണെന്നാണ് ഈ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെക്കുന്നത്. ഈ പഴയ പ്രേം നസീർ സിനിമകളൊക്കെ നമ്മൾ കളിയാക്കുന്ന പോലെ വേഷം മാറാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു മേക്ക് ഓവറിന് ചേഞ്ചിന് വേണ്ടി ആദ്യ സീനിലൊക്കെ പ്രേം നസീർ ഈ ഭാഗത്ത് ഒരു മറുകിട്ട് വന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ വേഷം മാറാൻ വേണ്ടി ഇപ്പുറത്തെ ഭാഗത്ത് ആ മറുക് മാറ്റി വരുന്ന പോലെയാണ് ജമാഅത്തെ ഇസ്ലാമി അവരുടെ മുദ്രാവാക്യത്തിൽ ഒരു മാറ്റം വരുത്തി കൊണ്ടുവന്നത്. എങ്ങനെയൊക്കെ മുഖം മിനുക്കി മുഖം മാറി വന്നാലും മൗദൂദിയുടെ പിന്മുറക്കാരായിട്ടുള്ള ജമാഅത്തേക്കാർ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രം മതരാഷ്ട്രവാദം തന്നെയാണ്. സ്വതന്ത്ര ഇന്ത്യയിൽ രണ്ട് തവണ നിരോധിക്കപ്പെട്ട ഒരു സംഘടന കൂടിയാണ് ജമാഅത്തെ ഇസ്ലാമി. ഈ ജമാഅത്ത് ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദമൊക്കെ പണ്ടല്ലേ, അവരൊക്കെ കുറെ മാറിയില്ലേ എന്ന് കരുതുന്നവരുണ്ടാകുമായിരിക്കാം. അവര് ഈ വീഡിയോ ഒന്ന് കാണണം.
ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്ത് വരുമ്പോഴും അതിന്റെ അടിസ്ഥാന ആദർശം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്നത് തന്നെ.
സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, പ്രവാചകനെ അനുസരിക്കുക, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെ, നിങ്ങളിൽ നിന്നുള്ള നേതാക്കളെ നിങ്ങൾ അനുസരിക്കുക. നിങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടായാൽ അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും മടക്കുക. ജീവിതത്തിന്റെ സുപ്രധാനമായ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് നമ്മുടെ നേതാവ് സോണിയാഗാന്ധിയാണെങ്കിൽ വിവാദമുണ്ടാകുമ്പോൾ, തർക്കമുണ്ടാകുമ്പോൾ ഖുർആനിലേക്കും സുന്നത്തിനും ഒക്കെ മടക്കാൻ സോണിയാഗാന്ധി സമ്മതിക്കുമോ? കരുണാകരൻ സമ്മതിക്കുമോ? ആന്റണി സമ്മതിക്കുമോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഭൗതിക സംഘടനകളോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഖുർആനിലേക്കോ പ്രവാചകനിലേക്കോ മടക്കാൻ എങ്ങനെ എപ്പോഴെങ്കിലും സമ്മതിക്കുമോ? സന്നദ്ധമാകുമോ? അതോ അംഗീകരിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ അനിസ്ലാമിക നേതൃത്വം എന്നത് ഇസ്ലാമിക സമൂഹത്തിന് ചിന്തിക്കാനേ പറ്റാത്ത കാര്യമാണ്.
ചുരുക്കി പറഞ്ഞാൽ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള അമുസ്ലിം ആളുകളായിട്ടുള്ള ആളുകളുടെ നേതൃത്വം, രാഷ്ട്രീയ നേതൃത്വം ശരിയല്ലെന്നും അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇപ്പോഴും വിശ്വസിക്കുകയും അത് പ്രസംഗിക്കുകയും ചെയ്യുന്നവരാണ് ജമാഅത്ത് ഇസ്ലാമിക്കാർ. മതവും രാഷ്ട്രീയവും രണ്ടല്ല എന്നും രണ്ടും ഒന്നാണെന്ന് തങ്ങളുടെ അനുയായികളെ പഠിപ്പിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ഈ സംഘടന പാകിസ്ഥാനിലും ബംഗ്ലാദേശിലൊക്കെ തന്നെ ഈ മതരാഷ്ട്രവാദം ഓപ്പണായി മുന്നോട്ട് വെച്ച് ജമാഅത്തെ ഇസ്ലാമി എന്ന പേരിൽ തന്നെയാണ് അവർ ഇലക്ഷനിലൊക്കെ അവിടെ മത്സരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് വരെ വോട്ട് പോലും ചെയ്യുന്നത്, ഇലക്ഷനിലെ വോട്ട് പോലും ചെയ്യുന്നത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന് കരുതുകയും തങ്ങളുടെ അണികളോട് ഈ ഡെമോക്രസിയുടെ ഭാഗമാകരുതെന്ന് ആഹ്വാനം ചെയ്യുകയും അങ്ങനെ മൊത്തത്തിലൊരു ഇസ്ലാമിക രാഷ്ട്രമൊക്കെ സ്വപ്നം കണ്ട് ജീവിക്കുന്നവരാണ് ഈ ജമാഅത്ത് ഇസ്ലാമിക്കാർ. ഇന്ത്യ എന്ന രാജ്യത്തിന്റെ സാഹചര്യം മനസ്സിലാക്കി ആ സാഹചര്യത്തിന് അനുസൃതമായി അവരുടെ മുദ്രാവാക്യത്തിൽ മാറ്റം വരുത്തിയും ഒപ്പം വിഭിന്നമായിട്ട് രാഷ്ട്രീയ പാർട്ടിക്ക് പേരൊക്കെ കൊടുത്തും അങ്ങനെ മൊത്തത്തിൽ വളരെ സ്ട്രാറ്റജിക്കലായിട്ട് വളരെ തന്ത്രപരമായിട്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് പോകുന്നത്. അങ്ങനെയൊക്കെയുള്ള ഒരു സംഘടന എന്ന നിലയിൽ അവരുടെ വാർത്താ മാധ്യമങ്ങളിലും വളരെ സൂക്ഷ്മമായിട്ടാണ് അവർ ഈ വർഗീയത പറയുന്നത്. അങ്ങനെ സൂക്ഷ്മമായിട്ട് പറയുന്ന വർഗീയത മനസ്സിലാക്കാൻ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കേണ്ടി വരും.
അങ്ങനെ ഹുക്കുമത്ത് ഇലാഹിയും ഇക്കാമത്തെ ദീനുമായി അവർ വരുന്നത് മാഷ്ടെ കൈവെട്ടാനും അഭിമന്യുവിനെ കൊലപ്പെടുത്താനുമൊക്കെയാണ്. അതുമായി ബന്ധപ്പെട്ട് അവർക്ക് ഒരു പൊതു സ്വീകാര്യത കിട്ടണം. അതിനുള്ള ശ്രമം മാധ്യമങ്ങളിലൂടെ ഉണ്ടാക്കിയെടുക്കുകയാണ്. നമ്മൾ പറയുന്നത് തെറ്റായത് തെറ്റാണെന്ന് എന്ന് തന്നെ പറയണം. അത് പറയുക തന്നെ വേണമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോ ചെയ്യേണ്ടി വരും. ആദ്യം തന്നെ ഡിജോൺ ഡേവിസിന് നന്ദി പറയുന്നു, ഇത്തരമൊരു വീഡിയോ നമുക്ക് ചെയ്ത് തന്നതിന്.